പറഞ്ഞ സ്ഥലമാണത്. ഈ വേടന്റെ കാര്യം പറയുമ്പോൾ, ഈ അമ്പലത്തിലെ ദൈവത്തിനെ പറ്റിയുള്ള ചർച്ച വരുമ്പോൾ ഓരോ ആൾക്കാരും എങ്ങനെ ബാധിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് ആ ചർച്ചകളെല്ലാം വരുന്നത്. സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള വിരോധം മുഴുവനും അവിടെ വരും. നായർ മാട്രിമോണിയൽ, ഈഴവ മാട്രിമോണിയൽ, ബ്രാഹ്മണ മാട്രിമോണിയൽ എന്ന് പറയുന്ന സാധനം എഴുതിയിരിക്കുന്നവർ എല്ലാവരും ഇത് വെജിറ്റേറിയൻസിന് മാത്രമേ വീട് കൊടുക്കത്തുള്ളൂ എന്ന് എഴുതി വയ്ക്കുന്ന ആൾക്കാർ അവരുടെ. കാരണം ഇതെല്ലാവരും ബാധിക്കും. നേരത്തെ പറഞ്ഞില്ലേ,
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്ന ആര് എന്നൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. മൈത്രേയനാണ്. നല്ല ബോധ്യമുള്ള മനുഷ്യൻ, നല്ല അറിവുള്ള മനുഷ്യൻ. ഞാനൊക്കെ പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ജനിക്കേണ്ടതല്ലാത്ത മനുഷ്യൻ, നേരത്തെ ജനിച്ചുപോയി എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരാളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ചെങ്ങാതിക്ക് ഈ കാലഘട്ടത്തിൽ തന്നെ ജനിക്കേണ്ടത്. എന്തുകൊണ്ടാ മറ്റുള്ള ആൾക്കാരൊക്കെ കൃത്യമായിട്ട് എതിർക്കുവാനും എന്തിനാണ് എതിർക്കുന്നത് അവരെ ബോധ്യപ്പെടുത്താനൊക്കെ മൈത്രേയനെ പോലുള്ള ചില ആളുകളൊക്കെ ഉള്ളത് നല്ലതാണ്. ഇവിടെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വേടനെ കുറിച്ചാണ്. വേടനെ കുറിച്ച് ഇദ്ദേഹം സംസാരിക്കും വ്യത്യസ്തമായ രീതിയിലാണ്. വേടനെ ആരൊക്കെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്, നിങ്ങളടക്കം ഒരുപക്ഷെ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളടക്കം ശ്രദ്ധിച്ചിരിക്കും, ഇപ്പൊ പത്രങ്ങളിൽ മാത്രമല്ല ടെലിവിഷൻ ചാനലുകളിലും വരാൻ തുടങ്ങിയിരിക്കുന്ന പരസ്യങ്ങൾ. നിങ്ങൾ ഈഴവ മാട്രിമോണിയിൽ കണ്ടിട്ടില്ലേ? നിങ്ങൾ ക്രിസ്ത്യൻ മാട്രിമോണിയിൽ കണ്ടിട്ടില്ലേ? നിങ്ങൾ നായർ മാട്രിമോണിയിൽ കണ്ടിട്ടില്ലേ? ബ്രാഹ്മണ മാട്രിമോണിയിൽ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഞങ്ങൾ ഈ സ്വതാ സ്വജാതിയിൽ തന്നെയാണ് വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുന്ന ഇവരിടയിൽ തൻ്റെ ജാതിക്കാർക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന് വിളിച്ചു പറയുന്ന vedan മാത്രം ഒരു ജാതിവാദിയാവുന്നത് എങ്ങനെയാണ്? ഈ പരസ്യം കൊടുക്കുന്ന ഈ നമ്പൂരിമാര് ജാതിവാദികളല്ലേ? ഈ നായന്മാര്, ഈ ഈഴവന്മാര്, ഇവരൊന്നും ജാതിവാദികളല്ലേ? ജാതിവാദം അസലായിട്ടുള്ളതുകൊണ്ടല്ലേ വിവാഹം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ എന്ന ഇതിന്റെ ഭാഗമായിട്ട് ഇത്തരം മാട്രിമോണിയിലും മറ്റും ഓൺലൈനായിട്ടും വീഡിയോ വഴിയായിട്ടൊക്കെ ഇവർ തുടങ്ങിയിരിക്കുന്നത്. അവിടെ എൻ്റെ ജാതിയിൽ പിറന്നവർക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന് പറയുന്ന vedan മാത്രം ഒരു കുറ്റക്കാരനായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ്? ഇതിനുള്ളൊരു ഉത്തരമാണ് ആരൊക്കെയാണ് vedan എതിർക്കുന്നത്? നമ്മുടെ മൈത്രേയന്റെ ഉത്തരമാണ്, കേട്ടുപോകും.
ഉത്തരം പറഞ്ഞ സ്ഥലമാണത്. ഈ വേടന്റെ കാര്യം പറയുമ്പോൾ, ഈ അമ്പലത്തിലെ ദൈവത്തിനെ പറ്റിയുള്ള ചർച്ച വരുമ്പോൾ ഓരോ ആൾക്കാരും എങ്ങനെ ബാധിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് ആ ചർച്ചകളെല്ലാം വരുന്നത്. സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള വിരോധം മുഴുവനും അവിടെ വരും. നായർ മാട്രിമോണിയൽ, ഈഴവ മാട്രിമോണിയൽ, ബ്രാഹ്മണ മാട്രിമോണിയൽ എന്ന് പറയുന്ന സാധനം എഴുതിയിരിക്കുന്നവർ എല്ലാവരും ഇത് വെജിറ്റേറിയൻസിന് മാത്രമേ വീട് കൊടുക്കത്തുള്ളൂ എന്ന് എഴുതി വയ്ക്കുന്ന ആൾക്കാർ അവരുടെ. കാരണം ഇതെല്ലാവരും ബാധിക്കും. നേരത്തെ പറഞ്ഞില്ലേ, ദൈവം ഉണ്ടോ ഇല്ലയോ ചർച്ചയല്ല. അപ്പൊ അവരവരുടേതായ രീതിയിൽ അവരെല്ലാവരും അതിനെ ഡിഫെൻഡ് ചെയ്യുകയും ഒഫൻഡ് ചെയ്യും.
അതായത് വേടനെ എതിർക്കുന്നവര് ഇയാളെ പറച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇയാളെന്ന് വിളിക്കേണ്ട, ഇദ്ദേഹം ബഹുമാനം കൊടുത്തു കളയാം, കൊടുക്കണം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് വേടനെ എതിർക്കുന്നവര് സോക്കോൾ ഉയർന്ന ജാതിക്കാരൊക്കെ തന്നെയാണ്. കേട്ടോ
വേടനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് vedan എന്ന് പറയുന്ന ആള് എഴുതിയ കുറെ വരികളുണ്ട്. അത് ഒത്തിരി പേരെ അലോസ് അലോസരം അലോരസ് കഴിഞ്ഞ ദിവസം ആരാണ് എന്നെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാക്കാ. ഏ ആളുകളെ അസ്വസ്ഥപ്പെടുത്തുന്ന കുറെ വരികൾ അതിനകത്ത് ഒത്തിരി പേരെ അവിടെ ഇവിടെയൊക്കെ കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാൾ കഞ്ചാവ് വലിച്ചതിൽ ഇത്ര വലിയ ഇഷ്യൂ. അല്ലെങ്കിൽ നമ്മള് ആ എന്താണ് ഈ കുംഭമേളയ്ക്ക് പോയ എല്ലാ സന്യാസിമാരെയും ഇവിടുന്ന് ആൾക്കാർ പോയി അറസ്റ്റ് ചെയ്തത്. ഇവിടെ പോലീസുകാരും അങ്ങോട്ട് പോയില്ലല്ലോ, ഇല്ല,
സുഹൃത്തുക്കളെ, വളരെ രസകരമായിട്ടാണ് ഇദ്ദേഹം പലപ്പോഴും ഈ മയക്കുമരുന്നിനൊക്കെ വളരെ മൈൽഡായിട്ട് കാണുന്ന ഒരാളാണ്. ഇനി ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കാൻ പഠിപ്പിക്കണമെന്നൊക്കെ പറയുന്ന ഒരാളാണ് ഇദ്ദേഹം. അതിലഭിപ്രായം മറ്റൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, ഈ vedan എന്തുകൊണ്ട് ഇങ്ങനെ ആളുകൾ ആക്രമിക്കുക വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇത് ഗംഭീരമായിട്ട് അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ഈ അലോസരപ്പെടുത്തിയത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, അത് നമ്മുടെ നാട്ടിലെ സംഘികളെയാണ്. ഈ സംഘികൾ മാത്രമാണ് ഇപ്പോഴും വേടനെ എതിർക്കുന്നത് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. നോക്കൂ,
അത്രേ ഉള്ളൂ. അപ്പൊ അത് വേടന്റെ കഞ്ചാവ് വലി അയാൾക്ക് സ്വന്തമായി ഉപയോഗിക്കാൻ അത്രേ അയാളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളെന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അത്ര വലിയ ന്യൂസായി മാറുന്നത് കഞ്ചാവ് വലിക്കുന്ന മഹാമോശമാണെന്ന് പറയുന്നത്. അങ്ങനെ അത്ര മോശമൊന്നുമല്ല, ശിവമൂലിയാണ് അയാൾ ഞാൻ വലിക്കും. ശിവമൂലി വലിക്കുമ്പോൾ ഞാൻ ആത്മീയമായ ജ്ഞാനത്തിൽ പോകുന്ന ആളാണ്. അല്ലാതെ ഞാൻ കഞ്ചാവ് വലിക്കുന്നു, ഞാൻ വലിക്കുന്ന ശിവമൂലിയാണ്.
ഇദ്ദേഹം പരിഹസിക്കുന്നത് സോക്കോള് തീവ്ര ഹിന്ദുക്കളെയാണ്. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ കഞ്ചാവ് വളരെ ലളിതമായിട്ട് വളരെ ഈസി ആയിട്ട് അവിടുത്തെ എല്ലാ ഉഡായിപ്പ് സന്യാസിമാരും, ഉത്തരേന്ത്യയിൽ ഉഡായിപ്പ് സന്യാസിമാരുടെ ഒരു ലോകമാണ്. എന്തായാലും ആ ഉഡായിപ്പ് സന്യാസിമാരൊക്കെ ഈ ദേഹത്ത് മുഴുവൻ ഭസ്മം അണിഞ്ഞ് ഞാൻ ശിവന്റെ ബാക്കിയാണ് എന്നും പറഞ്ഞു നടക്കുന്ന കുറെ ടീമുണ്ട്. അവന്മാരൊക്കെ ഇത് നല്ല പുകച്ചു വിട്ട് കുത്തിരിക്കുന്ന, വേറെ ഏതോ ലോകത്തിങ്ങനെ മാസ്മരിക ലോകത്ത് കുത്തിരിക്കുന്ന ആൾക്കാരാ. അവന്മാരോടൊക്കെ പോയിട്ട് നീ ഇത് കഞ്ചാവല്ലേ വലിക്കുന്നു വെച്ചാൽ അവ പറയും, ഞാൻ കഞ്ചാവല്ലേ വലിക്കുന്നത്, ഇത് ശിവമൂലിയാണ്. ശിവൻ എങ്ങാണ്ട് ദൈവം ശിവൻ അങ്ങനെയൊക്കെയാണ് കരുതുന്നത്. ഭഗവാൻ ശിവൻ നേരിട്ട് ഇവന്മാരുടെ മുമ്പിലേക്ക് രാവിലെ പോയിട്ട് വിതരണം ചെയ്യുന്ന മാതിരിയാണ് ഇവന്മാരത് വലിച്ചു കൂട്ടുക. അവിടെ ഈസി ആയിട്ട് അത് ഉണ്ടാക്കുന്നുണ്ട്, കൃത്യമായിട്ട് അവിടെ വളരുന്നുണ്ട്. അത് ഈ സന്യാസിമാർ വെട്ടിക്കൊണ്ടുപോയിട്ട് ഉണക്കി ഉണ്ടാക്കിയിട്ട് അത് ഇട്ടിട്ട് ഇവർ നന്നായിട്ട് കൂട്ടിയിട്ട് പുകച്ച് കത്തിച്ചിറങ്ങിയിട്ട് ഇവരെന്തോ ദൈവത്തെ കണ്ടു എന്നുള്ള ധാരണയിൽ നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അത്തരം ആളുകളൊന്നും വലിക്കുന്നത് ഇവിടെയുള്ള ഈ സോക്കോൾഡ് തീവ്ര ഹിന്ദുക്കളായിട്ടുള്ള ശശികല പോലുള്ള ആളുകൾക്കൊന്നും മധുവിനെ പോലുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല. അവർ സന്യാസിമാരാണ്, അവർ വലിക്കുന്ന ശിവമൂലിയാണ്, കഞ്ചാവല്ല. ഏഹ് എന്നാ അത് രണ്ടും ഒന്ന് തന്നെയാ സാധനം, മയക്കുമരുന്ന് തന്നെ സാധനം. അതിലേക്ക് അവർ എത്തില്ല എന്നാണ് വളരെ രസമായിട്ട് ലളിതമായിട്ട് ഇദ്ദേഹം പരിഹസിക്കുന്നത് കേട്ടോ.
അത്രയും പോരെ?
മതി. അതേമാതിരി vedan കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഇപ്പൊ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആണ്. അതായത് vedan പറഞ്ഞത് പഠിക്കാനുള്ള കാര്യം എസ് സി എസ് ടി എന്നുള്ള രീതിയിൽ പഠിക്കാനുള്ള കാര്യം എന്റെ ഡി എൻ എൽ ഇല്ല, അതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റാത്തത്.
നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയം കേട്ടോ ഡി എൻ എയുടെ.
ഇപ്പൊ opposition from the starting legend Ambedkar സാറിനെ കുറിച്ചും എല്ലാവരും ഇവരൊക്കെ വളർന്നു വന്ന് ഇതേലൊക്കെ ബ്രേക്ക് ചെയ്ത് അവരവരെ സൈലൻസിനെ ബ്രേക്ക് ചെയ്ത് അവര് പുറത്തോട്ട് വന്നിട്ടുള്ള ആൾക്കാരും ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ വലിയ കാര്യങ്ങൾ രചിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇതിനെ ഡി എൻ എ ആയിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞതിന് സാറിന് എന്താണ് like what is your thought behind?
vedan
ഇതിന്റെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് എഴുതിയിരുന്നു. vedan അത് കൃത്യമായിട്ട് അറിഞ്ഞു തന്നെ പറഞ്ഞതാണ്. ഒന്ന്, ഡി എൻ എ എന്നുള്ള വാക്കിന്റെ അർത്ഥം കൃത്യമായിട്ട് അറിഞ്ഞതും പറഞ്ഞിട്ടെന്നായിരിക്കുന്നില്ല നമ്മുടെ vedan ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
സാങ്കേതികമായ ഒരു തെറ്റ് ആണ് അയാൾ പറയുന്നത്. vedan അയാൾ അർത്ഥമാക്കിയത് അതല്ലെന്നും എനിക്കറിയാം. എനിക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല. vedan ഡി എൻ എ എന്ന് പറഞ്ഞാൽ ഇവർ സയൻസിൽ പഠിപ്പിക്കുന്ന ജനറ്റിക്കൽ അതിന്റെ ഡി എൻ എ ഇല്ല, എന്റെ ജീവിതത്തിൽ ഇല്ലാന്ന് ആളുകൾ പറയുന്നത് പ്രയോഗത്തിൽ അയാൾ പറഞ്ഞത്.
വേടനെ സപ്പോർട്ടായിട്ട് സപ്പോർട്ട് ചെയ്യണം, പരിപൂർണ്ണ സപ്പോർട്ട് ചെയ്യണം.
നമ്മൾ ഞാൻ വളർന്ന അന്തരീക്ഷത്തിനകത്ത് ജീവിതത്തിലില്ല എന്നുള്ള അർത്ഥത്തിൽ, അല്ലാതെ അയാൾ യഥാർത്ഥത്തിൽ ഡി എൻ എയിൽ ഇല്ല എന്ന് പറയാനും വേണ്ടി ഡി എൻ എ പറ്റി അയാൾക്ക് ഒരു അറിവില്ലെന്ന് എനിക്കറിയാം. അത് അയാൾ ആ പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് കാണാം. പക്ഷെ അയാൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? വളരെ വളരെ നാളായിട്ട് തീരെ ഇത്തരത്തിലുള്ള എക്സ്പോഷർ കിട്ടാതെ ഒരു സംസ്കാരത്തിനകത്തൂടെ എന്താണ് vedan എന്നുള്ള പ്രയോഗത്തിലാണെങ്കിൽ വേടനായി ജീവിക്കുന്നവന് മറ്റത് വായിക്കാനുള്ള ഒരു സാഹചര്യം ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്ന കൊണ്ട് അവരുടെ സംസ്കാരത്തിലേ ഇല്ല നമ്മൾ പറയുന്ന വരിയുടെ ഭാഗമായിട്ട് അയാൾ പറഞ്ഞതാണെന്ന് എനിക്ക് കാണാം. പക്ഷെ സാങ്കേതികമായി തെറ്റ് തന്നെ. നമ്മൾ ഡി എൻ എ എന്നുള്ള വാക്കിന്റെ അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉള്ളോണ്ട് ഉദ്ദേശിച്ചത് അർത്ഥം ആസ് സിമ്പിൾ ആസ് that എന്റെ ചുറ്റുപാട്.
അത് എനിക്ക് കാണാൻ പറ്റും. കാരണം അയാൾക്ക് ഡി എൻ എ ഇല്ല എന്ന് അയാൾ പറയുമ്പോൾ അത് തന്നെയാണ് അയാളുടെ ശരി. കാരണം ഡി എൻ എ എന്താണെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാന്ന് തന്നെ അയാൾ പറഞ്ഞോണ്ടിരിക്കുന്നത്. വേടനെ ഡി എൻ എ അറിയാമായിരുന്നെങ്കിൽ vedan അങ്ങനെ ആകത്തില്ലല്ലോ. അപ്പൊ അത് അയാൾ പറയുന്നതിനകത്തെ ശരി നമുക്ക് തിരിച്ചറിയേണ്ടതാണ്. നമ്മളെല്ലാവരും കാണാറില്ല. ആളുകൾ ഉദ്ദേശിച്ചത് അതാണ്, പക്ഷെ പറഞ്ഞപ്പോ ഇതാണ് പറഞ്ഞത്. ഇത് സാങ്കേതികമായി തെറ്റാണെന്നുള്ള കാര്യം ആർക്കും കാണാം. അത്രേ ഉള്ളൂ. ഞാൻ vedan D N എയിൽ ഇല്ലെന്ന് പറഞ്ഞ കാരണം കൊണ്ട് വേടന്റെ വരികളിനകത്തുള്ള അർത്ഥപ്പശകൊന്നും ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം.
വളരെ വ്യക്തമാണ്. കാരണം ആ ഒരു വാക്ക് പറഞ്ഞു ഇപ്പോൾ vedan ആക്രമിക്കുകയാണ് എല്ലാ ദളിതരും. ഇപ്പോൾ സോക്കോൾ ദളിതരൊക്കെ ആ എന്നാ ഞങ്ങൾക്ക് എന്താ അത്തരം ഡി എൻ ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്നത് എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, vedan പറയാൻ ശ്രമിച്ചത് ഞങ്ങളുടെ കൾച്ചറിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിത രീതിയിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ്. എല്ലാ ദിവസവും എഴുന്നേറ്റ് എന്താ പറയുക പഠിക്കാൻ പോകുന്നൊരവസ്ഥയുള്ള ഒരു ഒരു സാമ്പത്തിക അവസ്ഥ അവർക്ക് ഉണ്ടാകുന്നില്ല. സ്വാഭാവികമായിട്ടും അവർക്കത് കിട്ടിയിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് നമ്മുടെ vedan പറയാൻ ശ്രമിച്ചത്. പക്ഷേ ആളുകൾക്ക് vedan ആക്രമിക്കാൻ ഒരു മരുന്ന് മതിയായിരുന്നല്ലോ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അതുകൊണ്ട് വേടന്റെ കൂടെ നിൽക്കുന്നവർക്ക് അത് തിരി ഉടനെ തിരിച്ചറിയും. വേടനെ എതിർക്കുന്നവർക്കല്ല അത് ആയുധമാകും. അത്രേ അർത്ഥമുള്ളൂ. അല്ലാതെ ഡി എൻ എയിൽ ഇതുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ, എന്നോടാണ് ചോദിച്ചെങ്കിൽ എനിക്കത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. vedan അത് വ്യക്തമായിട്ട് പറയാൻ കഴിയാതെ പോയത് vedan അത് അറിയാത്ത തന്നെ വളർത്തിയിരിക്കുന്നതിന്റെ അത് തന്നെയാണ് അയാൾ അർത്ഥമാക്കുന്നത്.
സാർ നേരത്തെ പറഞ്ഞില്ലേ, വേടന്റെ വരികൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, കൊള്ള കൊണ്ടിട്ടുണ്ട് കുറച്ച് പേർക്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഈ അടുത്ത് വന്നിട്ടുള്ള ഒരു കമന്റ് എന്നെ ഭയങ്കര ചിരിപ്പിച്ചൊരു, എന്നെ പേഴ്സണലി എന്ത് മണ്ടത്തരമാണ് ഇത്, ഇങ്ങനെയാണോ ഇതിനെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ അതിനെ സ്റ്റേറ്റ്മെന്റ്, അതായത് പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംഗീതം റാപ്പ് സംഗീതമാണ്, ഇതാണ് ചോദിച്ച ചോദ്യം. ആരാണ് പറയുന്നത്?
അതാണ് ഡി എൻ എക്കാർ. അവരാണ് കറക്റ്റ് ഡി എൻ എക്കാർ. നമുക്കത് സംശയരഹിതമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണല്ലോ. ആ വിഷയം ആ നിലവാരത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഓരോ ആൾക്കാരും ജാതി അനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്ന ആളല്ലേ അത്. അതുകൊണ്ടല്ലേ അതങ്ങനെ പറയുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇന്നതാണ് ജീവിതത്തിൽ, അവർ വേറെ ഒന്നും ജീവിതത്തിൽ ചെയ്യരുതെന്ന് പറയുന്നതാണ് ജാതി. അല്ലാതെ അംബേദ്കർക്ക് അത് അറിഞ്ഞൂടെ എന്നുള്ള ചോദ്യമൊന്നുമില്ല. എ ആർ നാരായണനും അംബേദ്കറും ഒക്കെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വന്ന് ഭരിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ചു പോയ ഫിനോമിനകളാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ വന്നിരുന്നില്ല എങ്കിൽ ഇവരൊന്നും ഒരു കാരണവശാലും ഉയർന്ന ജീവിത രീതി നയിക്കാൻ സാധ്യതയില്ല എന്നർത്ഥം. മനസ്സിലായോ? ബൈ.